ഇത് ITIന്റെ മുന്നത്തെ സെയിം
ആ വലിയ
ടാബ്ലറ്റ് തരാൻ പറയും. ഇവിടെ രണ്ട് CM and IP.
ഒരു 10-100 എണ്ണം ഉണ്ടായിനാണ്. അമ്മ ഇങ്ങനെ നിൽക്കണ്ടായിന്. ഇങ്ങനെ വന്നോണ്ട് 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 നിൽക്കുന്നു.
എന്താ പറയുക,
ഫ്രണ്ട് റിസപ്ഷൻ കാണിച്ചു കഴിഞ്ഞാൽ അഡ്മിഷൻ ഫയൽ ഓൾറെഡി ഇവിടെ കാണിച്ചതാണോ?
കാണിച്ചിട്ട് മുമ്പ് പല.
രണ്ടുപേരും കാണിച്ചിട്ടുണ്ടോ?
കണ്ണൂർ ITI തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് KSUവിൻ്റെയും SFIൻ്റെയും നേതാക്കന്മാരൊക്കെ തന്നെ കണ്ണൂർ ITIക്ക് മുന്നിലുണ്ട്.
അല്ല, കാണിച്ചിട്ടില്ലേ? എന്നാ ഇവന്റെ മൊബൈൽ നമ്പറും അഡ്രസ്സും അവിടെ പറഞ്ഞാൽ മതി. അല്ല, ഇത് കാണിച്ചാൽ മതി. രണ്ടുപേരും ഫോൺ നമ്പർ ഇത് പറഞ്ഞാൽ
election കഴിഞ്ഞ റിസൾട്ട് വന്നതിന് ശേഷം ആസൂത്രിതമായി SFIയുടെ നേതാക്കന്മാരൊക്കെ തന്നെ തമ്പടിച്ച് നിൽക്കുന്ന സാഹചര്യത്തിലാണ് നമ്മളെയൊക്കെ തന്നെ ആക്രമിക്കാൻ വേണ്ടിയിട്ട് ഇവർ പാഞ്ഞെടുക്കുന്നത്.
ഷഹന മാഡം ഉള്ളിലെ സ്യൂച്ചർ ചെയ്യാൻ വന്നിരിക്കുന്നു.
മാരകായുധങ്ങളും അതുപോലെ തന്നെ മറ്റ് കല്ലുകളുമൊക്കെ ഉപയോഗിച്ചുകൊണ്ട് KSUവിൻ്റെ സഹപ്രവർത്തകരൊക്കെ തന്നെ ആക്രമിക്കാൻ വേണ്ടിയിട്ട് നേതൃത്വം കൊടുക്കാൻ SFIയുടെ ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആളുകൾ അതിന് മുൻനിരയിൽ നിൽക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇവരൊക്കെ എന്ത് ജനാധിപത്യ സംസ്കാരമാണ് ഭാവിയിൽ ഈ തലമുറയെ, ഈ സമൂഹത്തെ പഠിപ്പിക്കുന്നത് എന്നുള്ളത് നമ്മളൊക്കെ തന്നെ നോക്കിക്കാണേണ്ടുന്ന കാര്യമാണ്. SFI ജീർണിച്ച അവസ്ഥയിലേക്ക് കൂപ്പുകുത്തിയിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഫാസിസവും അതുപോലെ തന്നെ ഏകാധിപത്യവും ഇവരുടെ ആശയമായി മുന്നോട്ട് കൊണ്ടുപോകുന്ന ഇവർ അവരുടെ വെള്ളക്കൊടിയിലെ ആ മുദ്രാവാക്യങ്ങൾ ഇത് മാറ്റി എഴുതാൻ വേണ്ടി തയ്യാറാകണം എന്നുള്ളതാണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. കാരണം.